ഹായ്, ഞാൻ തിരിച്ച് അങ്ങോട്ട് കൊടുത്താലോ?
ആ, അടുത്ത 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 അടുത്ത. യൂട്യൂബ് ഉണ്ടോ? ഏതാ അല്ലേ?
The Aimless.
ഏതാ?
The Aimless.
The Aimless.
ആ.
അപ്പോൾ ദാ ഈ ചേട്ടൻ ഒരു യൂട്യൂബർ ആട്ടോ. The aimless ആണ് ചാനലിന്റെ പേര്. പേരെങ്ങനെയാ?
അജിത്ത്.
ആ, അജിത് ചേട്ടൻ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ബഞ്ചി ജമ്പിങ് ആടി നമ്മുടെ ഗ്രൂപ്പിൽ ഇവർ അല്ല, നിങ്ങൾ രണ്ടുപേരല്ലേ മറ്റേ? ഇതാണ് ആ ബഞ്ചി ജമ്പിങ് ആടിയത്. കുറെ പേര് ചോദിച്ചു എത്ര രൂപയെന്ന് ചോദിച്ചു.
അതെയോ?
ഞാൻ പറഞ്ഞു നമ്പർ കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ.
ഓക്കെ.
അത് കുഴപ്പമില്ല.
ഇതാ വരുന്നു. ആറ് പേര് ഇപ്പൊ പോയുള്ളൂ ഇവിടെ. വാ വാ വാ.
അവസരം കിട്ടില്ല.
ആ.
ഗോപി ചേട്ടൻ.
വാ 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 വാ.
ഗോപി ചേട്ടനെ കുറിച്ച് ഞാൻ പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളെ ഈ നേപ്പാൾ യാത്രയിൽ നമുക്ക് ഗൈഡൻസും നമുക്കൊരു സഹായമൊക്കെ ചെയ്തത് ഗോപി ചേട്ടനായിരുന്നു. ആള് മലയാളിയാണ്, തൊടുപുഴക്കാരനല്ലേ?
ആ, മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ.
പൈങ്ങോട്ടൂര്. വാ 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 വാ.
അപ്പോ പൈങ്കോട്ടൂരാണ് അത്രേ. അപ്പൊ ആള് ഇവിടെ കുറെ നാളായിട്ട്, വർഷങ്ങളായിട്ട്.
കേറിയാ കേറിയാ, ഉള്ള സ്ഥലത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. അപ്പൊ ഇതാട്ടോ നമ്മുടെ വീട്. അങ്ങനെ മലയാളീസ് പിന്നെ ഒരു അഞ്ചാറ് പേര് വന്നിട്ടുണ്ട്.
അപ്പൊ ആളുടെ ഫോൺ
ഭക്ഷണം കഴിച്ചോ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇല്ലെങ്കിൽ ഉണ്ടാക്കി കഴിക്കാം. Okay okay.
അപ്പൊ നമ്മൾ ആളുടെ വീട്ടിലൊന്ന് വന്നിരിക്കുകയാണ് നേപ്പാളിലുള്ള.
ഒരു കസേരയും വേണ്ടി എടുത്തോട്ടോ.
മറ്റൊരു കൂടെ എത്തിയില്ല അല്ലേ?
അവരിപ്പോ എത്തും. അവർ ഇതവിടെ എത്താറായി.
ഓക്കെ.
അവർ 37 38 വരെ കണ്ട. ഇത് ഇനിയും കസേര ഉണ്ട്, എടുത്തോ എടുത്തോ.
നമ്മളെ സൂരജ് ഭായോ?
സൂരജിനും സാർ അവർക്കൊക്കെ നമ്മുടെ വീട് അവരുടെ വീട് പോലെ തന്നെയാ. രാവിലെ തന്നെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ച് ആറ് മലയാളി.